Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാട്ടൂരാൻ പ്രഭാവതിയെ കാണാനായിട്ട് ഗിരീഷ് മാഷിൻ്റെ വീട്ടിലേക്ക് ഓടി വന്ന് കയറി പ്രഭാവതി മേഡം എന്തിയെന്നൊക്കെ ചോദിച്ച് നിൽക്കുന്നു. അന്നേരം രജനി പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഇല്ല, ഭാർഗവി ആൻറ്റിയുടെ വീട്ടിൽ പോയെന്ന് പറയുമ്പോൾ കാട്ടൂരാൻ പറയുന്നു, കുഴപ്പമില്ല, അമ്മ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തോളാം. അന്നേരം മടിച്ച് മടിച്ച് രജനിയും ഗിരീഷും അമ്മയൊക്കെ ആ സത്യം തുറന്നു പറയുന്നുണ്ട്. അന്നേരം കാട്ടൂരാൻ എന്തോ ഒരുമാതിരി കളിയാക്കി പറയുന്ന ആ ഒരു ടോണല്ലേ, കാട്ടൂരാൻ പച്ചയ്ക്ക് ചോദിക്കുന്നുണ്ട്, അപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളവരെ ഇറക്കി വിട്ടുവല്ലേ? അന്നേരം രജനി പറയുന്നുണ്ട്, അനാവശ്യമൊന്നും പറയരുത്, ഞങ്ങളൊരു കുടുംബമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സിദ്ധാർത്ഥ് സാറ് ജയിലിൽ കിടക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും പോയി ജയിലിൽ കിടക്കുമോ എന്നൊക്കെ ചോദിച്ച് കാട്ടൂരാൻ ഒരുമാതിരി കുത്തി പറയുന്നുണ്ട്. ശേഷം ഗിരീഷ് മാഷിനെയും കൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് ഇറക്കി വിടാൻ പറഞ്ഞ് ഗിരീഷ് മാഷിൻ്റെ കൂടെ പോന്നു. ശേഷം ഭാർഗവിയുടെ വീട്ടിൽ വന്ന് പ്രഭാവതിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, ബലരാമൻ മരിച്ചതിന് ശേഷം ചന്ദ്രമതി ഏറ്റവും കൂടുതൽ വിളിച്ചത് ആരെയാണെന്ന് അറിയാമോ? അന്നേരം പ്രഭാവതി ചോദിക്കുന്നു ആരെയാണെന്ന്. എന്തായാലും ചന്ദ്രമതിയുടെ കോൾ ലിസ്റ്റൊക്കെ എടുത്തുകൊണ്ടാണ് കാട്ടൂരാൻ വന്നിരിക്കുന്നത്. ആരെയാണ് വിളിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. അരുന്ധതി ഇപ്പം വന്നില്ലേ, അതുപോലെ ഇനി വല്ല പുതിയ കഥാപാത്രവും വരുന്നോന്ന് വെച്ചാൽ അറിയത്തില്ല. അത് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. അതേസമയം ത്യാഗരാജനും അരുന്ധതിയോട് ആ ഒരാളെ പറ്റി പറയുന്നുണ്ട്. അന്നേരം അരുന്ധതി ചോദിക്കുന്നുണ്ട് അതാരാ? അപ്പം ത്യാഗരാജൻ ആ വ്യക്തിയെ പറയുമ്പോൾ പോലും ഭയങ്കര പേടിയും ടെൻഷനും മുഖത്ത് വരുന്നുണ്ട്. അത്രയ്ക്കെന്തോ കുഴപ്പക്കാരനാണോ കുഴപ്പക്കാരിയാണോ എന്ന് കാത്തിരുന്ന് കാണാം. അതേസമയം അരുന്ധതിയുടെ വീട്ടിൽ നിൽക്കുന്ന ആ പെങ്കൊച്ച് ദേവികയോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മേഡം ഈ കാണുന്ന കണക്ക് അത്രയ്ക്ക് പാവമല്ല, സ്നേഹിച്ച കൂടെ നിൽക്കും, ഇടഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്തും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന അതേ സമയത്ത് ഒരു അലാറം അടിക്കുന്നുണ്ട്. അത് കേട്ട് ആ പെങ്കൊച്ച് ഭയങ്കരമായിട്ട് പേടിക്കുന്നു. കൂടെ ദേവികയ്ക്കും അങ്ങ് ടെൻഷനാകുന്നു. എന്തായാലും ദേവികയ്ക്കും തോന്നി തുടങ്ങി ആ വീട്ടിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്, അച്ചടക്കവും ചിട്ടയും ഒക്കെ സാധാരണ പോലല്ല എന്നൊക്കെ മനസ്സിലാക്കി തുടങ്ങുന്നു. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ അത്രയ്ക്ക് ദുഷ്ടത്തിയാണെന്ന് തോന്നില്ല ആ പെങ്കൊച്ച്. എന്തായാലും ദേവികയ്ക്ക് ആ പെങ്കൊച്ചൊരു താങ്ങാവുമെന്ന് തോന്നുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.